ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ബഹുജനം പലവിധം പറയില്ലേ, അതുപോലെ നമ്മളൊരു കാര്യം തുടങ്ങുമ്പോൾ നമ്മളെ അതിൽ നിന്ന് പിൻവലിക്കാനായിട്ട് കുറേ പേരുണ്ടാവും, നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ കുറേ പേരുണ്ടാവും. അതൊന്നും നമ്മൾ മൈൻഡാക്കരുത്. അപ്പോൾ നമ്മുടെ തബ്നയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അത് ഞാൻ എന്നെ ഒരാൾ അങ്ങനെ പറഞ്ഞതാണ്. അപ്പം ഞാൻ വിചാരിച്ച് കിടക്കട്ടെ, എങ്ങനെയുണ്ട്, സെറ്റായിട്ടില്ലേ? അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് ഇത് ഇതാണ് കേട്ടോ ബോർഡ്. എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഫുള്ള് ചാനലിൽ ഇടുന്നുണ്ട്. പക്ഷേ പഴയ പഴയ വീഡിയോസൊക്കെ വന്നിട്ട് കണ്ട് കണ്ട ശേഷം അതിൻ്റെ അടിയിൽ കമൻറ്റ് വരുന്നുണ്ട്, ഡീറ്റെയിൽസ് പറഞ്ഞു തരുമോ, ഡീറ്റെയിൽസ് പറഞ്ഞു തരുമോ എന്ന്. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവർ പഴയ വീഡിയോ ചാനലിൽ കയറിയിട്ട് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കണേ. ഞാനൊക്കെ എനിക്കൊരു ചാനൽ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കുഴിമാടം വരെ തപ്പി നോക്കും. ചാനലിൻ്റെ ഇത് കയറിയിട്ട് ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളതെല്ലാം ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കണം. അപ്പോൾ നിങ്ങൾ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും എൻ്റെ ഫുള്ള് വീഡിയോയിലെ ഫുള്ള് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്ത് നോക്കുക. വീണ്ടും വീണ്ടും പറയുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ കുറേ വട്ടം പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും ഓരോ പുതിയ വീഡിയോയിൽ വന്നിട്ട് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഡൗട്ട്സ് ഉള്ളവരൊക്കെ പഴയ വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത് നോക്കൂട്ടാ. അപ്പോൾ ഇതാണ്ടേ, ഞാൻ പത്ത് ബോർഡാണ് എടുത്തുകൊണ്ട് വരുന്നത് കേട്ടാ. അപ്പോൾ ഇത് നമുക്ക് അവിടെ തന്നെ നമ്മളിതൊക്കെ ലേബലൊക്കെ പ്രിൻ്റ് ചെയ്യുന്നിടത്ത് കട്ട് ചെയ്ത് തരും. അങ്ങനെ കട്ട് ചെയ്ത് പത്തെണ്ണം കട്ട് ചെയ്യാനും നൂറെണ്ണം കട്ട് ചെയ്യാനും ഒരേ ചാർജാണ്, നൂറ് രൂപ കൊടുക്കണം. അപ്പോൾ പത്തെണ്ണം കട്ട് ചെയ്തിട്ട് നമ്മൾ പത്തെണ്ണം പത്തെണ്ണം കട്ട് ചെയ്യുമ്പോഴൊക്കെ അവിടെ കൊണ്ടുപോയി കട്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. നമ്മൾ കച്ചവടം ആയതിനനുസരിച്ചിട്ടുള്ള ലേബലും ബോർഡും ഒക്കെ എടുക്കുന്നതാണ്. അല്ലാതെ ഒരുപാട് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും എടുക്ക ക്യാഷ് എടുത്ത് മേടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളവർക്കൊന്നും ഒന്നിച്ച് പോയി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആവശ്യത്തിന് തുടങ്ങുന്നവരൊക്കെ അഞ്ച് ഷീറ്റ് പത്ത് ഷീറ്റൊക്കെ വെച്ച് മേടിച്ചാൽ മതി. അപ്പോൾ ഷീറ്റ് ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്യുന്നൊരു ടെക്നിക്കാണ് ഒരു ഷീറ്റ്. നിങ്ങൾക്ക് തുടങ്ങുന്നവർക്ക് ഒരു കട്ട് ചെയ്യാനുള്ള ഒരു ട്രിക്ക് പറഞ്ഞു തരാനാണ്. കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഷീറ്റാണ് ഇത്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് വരണം, ഒരു പീസ് ഇവിടെ വെച്ചേക്കും, മൊത്തത്തിൽ കട്ട് ചെയ്തെടുക്കത്തില്ല. എന്തിനാന്നാ നമ്മൾ പുതിയ ഷീറ്റ് ഇത് കണക്കത്തെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്കൊരു അളവ് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ പുതിയത് ഇത് കണക്ക് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ഒരെണ്ണം ഇങ്ങനെ വെച്ചിരുന്നാൽ നമുക്ക് പുതിയ ഷീറ്റുകൾ മേടിച്ചുകൊണ്ട് വരുമ്പം കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. അതാണ്ട് പിള്ളേരെ അൽക്കുലത്ത് അവർ കളയുന്ന ചെറിയ പെൻസിലൊക്കെ ഞാൻ എടുത്ത് വെച്ചേക്കട്ടെ എനിക്കിങ്ങനെ വരയ്ക്കാൻ. ഇതാ ഈ ഷീറ്റ് ഇങ്ങനെ വെച്ച്, ഈ ഷീറ്റ് എങ്ങനെ ആക്കിയെടുക്കാന്ന് ഞാൻ പറഞ്ഞായിരുന്നോ? അപ്പൊ ആ ഷീറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് സംശയം ഉണ്ടാവും. അതുകൊണ്ട് എങ്ങനെയാണ് ഞാൻ ചെയ്തത്. കാരണം ഇവിടെ ഒപ്പം വെച്ചു, ഈ സൈഡിലൊന്ന് വരയിട്ടു, കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തു. വീണ്ടും കുറച്ചിങ്ങോട്ട് നീക്കി ഒന്ന് അടയാളപ്പെടുത്തി വരച്ചു കൊടുത്തു. ആണ് ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി. അപ്പൊ ഇത് ഏകദേശം നമുക്കൊരു ലെവല് കിട്ടും. അപ്പൊ ഇതിനെല്ലാം കൂടെ ജോയിന്റ് ചെയ്ത് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഓ രണ്ട് പീസായി, രണ്ടും ഒള ഒരേ ഏകദേശം കണ്ടോ, രണ്ട് ഷീറ്റ്. പിന്നെ ഇത് ഒരു ഷീറ്റ് നമുക്കിങ്ങനെ സ്ഥിരമായിട്ട് അളവെടുക്കാനായിട്ട് വെക്കാം. എന്നിട്ട് അതേപോലെ ഇത് ഒരെണ്ണം നമുക്ക് അളവെടുക്കാനായിട്ട് വെക്കണം. നിങ്ങളുടെ നാട്ടിലൊക്കെ ബോർഡ് ഇങ്ങനെ ഐറ്റംസ് ഉണ്ട് പറഞ്ഞാൽ ആ ബോർഡ് ഒരെണ്ണം എവിടെന്നെങ്കിലും ഒന്ന് സംഘടിപ്പിച്ച് വെച്ചാലും മതി. ഇല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് അപ്പോൾ നമ്മുടെ ബോർഡ് എത്ര അളവ് വരുന്നെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു അഞ്ചിഞ്ച്, ഇതാ അഞ്ചിഞ്ചാണ് വരുന്നത്. അതുപോലെ ലെങ്ത്ത് ലെങ്ത്ത് പതിനഞ്ച് വരുന്നുണ്ട്. ആണ്ടേ പതിനഞ്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ബോർഡും ഉണ്ട് കേട്ടോ. ചെറിയ ബോർഡ് ഞാൻ ഇതുപോലെ ഒരെണ്ണം ഒരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് നൂല് അളവ് കെട്ടിയിട്ടുള്ള ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബോർഡാണിത്. കണ്ട നാലിഞ്ച് കണ്ടോ, ലെങ്ത്ത് പതിനഞ്ച്. ഇത് ചെറിയ പാക്കറ്റ് ചെറിയ പാക്കറ്റുകൾ ക്ലിപ്പ് ചെയ്യുന്ന ബോർഡാണ് കേട്ടോ. നാലിഞ്ചിൻ്റെ മറ്റേ കവറില്ലേ, നാലുക്ക് നാലിൻ്റെ നാരങ്ങ മിഠായി, ജീരക മിഠായി, ചെറി അതൊക്കെ പിന്നെ ചെയ്യുന്ന ബോർഡാണിത്. ഇത് നമ്മുടെ വലിയ കടലയൊക്കെ കട്ട് പിൻ ചെയ്യുന്ന ബോർഡ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനുള്ള ടെക്നിക്കാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. ഇങ്ങനെ ഒരു പീസ് നമുക്ക് അവിടെ വെച്ചിരുന്നാൽ നമുക്ക് സ്ഥിരം കട്ട് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടില്ലാണ്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ പ്രസ്സിൽ കൊണ്ടുപോയാൽ കട്ട് ചെയ്ത് തരും. അങ്ങനെ ചെയ്യാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. കറക്റ്റായി നമ്മൾ വെച്ചിട്ട് തന്നെ അളന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ പണി മാത്രം ഞാൻ ഇവിടെ ആരെയും ഏൽപ്പിക്കാറില്ല. ഇത് ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നത് വെച്ചാൽ ബോർഡുകൾ കട്ട് ചെയ്യുമ്പോൾ വളഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഈ പണി ഞാൻ ആരെയും ഏൽപ്പിക്കാറില്ല, ഞാൻ തന്നെ കട്ട് ചെയ്യലാ. കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ വരച്ചതിൽ കൂടെ ഉണ്ടോ, ബോർഡായില്ലേ? ഇനി ബോർഡിനെ കുറിച്ച് എല്ലാം ക്ലിയറായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ബോർഡ് മാത്രമേ ഞാൻ പറയാത്തുള്ളെന്ന് വിചാരിക്കുന്നു. ബോർഡിനെ കുറിച്ച് പറഞ്ഞു, കട്ട് ചെയ്യുന്ന മെത്തേഡും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു.
അവരുടെ പാക്കറ്റായിട്ട് പ്ലേലിസ്റ്റ് കാണിച്ചു
ഇങ്ങനെയാണ് ബോർഡ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ.
പാക്കറ്റായിട്ട് പ്ലേലിസ്റ്റ് കാണിച്ചു.
അപ്പൊ ആ ആണ്ടെ കണ്ടില്ലേ, നമ്മളെ അഞ്ചിക്കഞ്ചിൻ്റെ കവറാണ്. ആ ഇങ്ങനെ കറക്റ്റാണ്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഏകദേശം ഏകദേശം ഇങ്ങനെ വെച്ച് അടിക്കണം കേട്ടാ. അപ്പോൾ കറക്റ്റായിട്ട് ഒരു അരയിഞ്ച് അരയിഞ്ച് ഗ്യാപ്പിൽ ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ലേബൽ വെച്ചതിൻ്റെ മുകളിലായിട്ട് വരും. ഞാൻ ഇനിയിപ്പം അതൊക്കെ കാണിച്ചു തന്നാണ്, വെറുതെ വെറുതെ കാണിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇതിപ്പോൾ നമ്മുടെ ചെറിയ ബോർഡാണ് കേട്ടോ. ചെറിയ ബോർഡും സെയിം മെത്തേഡ് തന്നെയാണ്. ഒപ്പം വയ്ക്കുന്നു, വരിയിടുന്നു, കട്ട് ചെയ്തെടുക്കുന്നു. വരയൊക്കെ കറക്റ്റായിട്ട് ബോർഡ് വളയാതെയും ചെരിയാതെയൊക്കെ വരച്ച് കട്ട് ചെയ്തെടുക്കുക. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എനിക്ക് ബോർഡ് അടിക്കാനുള്ളത്. നമ്മുടെ കുഞ്ഞു ബോർഡ് കിട്ടി. വളഞ്ഞ് നിന്നാൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ആക്കി ഒന്ന് കറക്റ്റാക്കി കൊടുക്കാം. എല്ലാ ബോർഡും കൂടെ ഒന്നിച്ച് വെച്ചേ. ഇത് കണ്ടോ, വളവുണ്ടെങ്കിൽ ഇത് വളവില്ല, ഇങ്ങനെ വളഞ്ഞൊക്കെ കിട്ടും. ഇങ്ങനെ മടക്കി വെച്ച് ഒന്നിച്ച് കൊണ്ടുവരുന്നോണ്ടാണ്. അപ്പോൾ ജസ്റ്റ് റിട്ടേൺ ഒന്ന് ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി കേട്ടോ.
നമ്മൾ പറയുമ്പോൾ ഒന്നും വിട്ടുപോകാൻ പാടില്ലല്ലോ, അതുകൊണ്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഉള്ളതൊക്കെ ഡീറ്റെയിൽസ് മൊത്തം ഞാൻ വീഡിയോകളിൽ മൂന്നാല് വീഡിയോ ഇട്ടതിലൊക്കെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, വിളിച്ച് ചോദിക്കണം. ഇൻഷാ അള്ളാ ഞാനിനി സെയിൽ ചെയ്യുന്ന കട അവിടെ പോയിട്ട് ഓർഡർ എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ വരുന്ന വീഡിയോയിൽ ചെയ്യാം. അതുപോലെ നമ്മൾ പ്രോഡക്റ്റ്സൊക്കെ എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് ഷോപ്പുകളൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇനി ബിസിനസ് പരമായിട്ടുള്ള, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും വീട്ടിലിരുന്നുകൊണ്ട് ചെറിയൊരു വരുമാനം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ഒരു വീഡിയോസ് ആയിരിക്കും ഇനി മുന്നോട്ട് അങ്ങോട്ട് വരുന്നതൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.